ജാക്കറ്റ് നിർബന്ധമാണ് വേണ്ട കേട്ടോ.
നിർബന്ധമാണ്, അല്ലെങ്കിൽ വെള്ളത്തിൽ മുങ്ങിച്ചാകും.
ചത്ത അവിടെ കിടക്കും.
എനിക്ക് നീന്താ അറിയാം.
ഓഹോ.
അതിനഹങ്കാരോടി ഞങ്ങക്ക് നീന്താൻ അറിയില്ലെന്നാ.
ഗൈസ്, ഇപ്പൊ നമ്മൾ ജാക്കറ്റ് എല്ലാം ഇട്ടിട്ട് പോവാണ്.
ഞങ്ങൾ രണ്ടുപേരും അപ്പുറത്തേല്.
അല്ലേ? ചത്ത് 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 ചത്ത്.
അയ്യോ ആൻസി ചത്തേ, അയ്യോ അയ്യോ.
കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
ഞാൻ ആര് പോകും? അല്ല, ആര് തുഴയും?
ദേ നിങ്ങ രണ്ടും തുഴയൂ.
അല്ല, ആര് തുഴയും?
നോക്കോ, ഇവ രണ്ടുപേരും
ദേ
ഒന്ന് മതിയോ? ഒരാൾ തുഴഞ്ഞാ മതി. എന്ത്?
ആ, രണ്ടെണ്ണം താ.
രണ്ടുപേർക്കും തുഴയാലാന്ന്. അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും ഇറങ്ങാം കേട്ടോ.
ഞങ്ങള് പിന്നെ എന്താ നോക്കുന്നുള്ളൂ.
ഞങ്ങളിപ്പോ
ഞാൻ ആദ്യം തുഴയാ.
അപ്പോടി.
ആ, എങ്ങോട്ട് തുഴയും?
എന്നാ
അല്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് കയറാം. അപ്പൊ ആ ചേട്ടനും കേറണ്ടേ?
അയ്യോ, എന്നെ മുക്കി കൊല്ലേ.
ഏ
നമ്മള് മുങ്ങിപ്പോയ എന്ത് ചെയ്യും?
മുങ്ങിപ്പോയാ മുങ്ങിയ പോലെ ഇരിക്കും.
നീന്താ അറിയോ?
അയ്യേ,
എങ്ങോട്ടാ തുഴയണത്?
എടി തിരിച്ചു പിടിയടി കഴുതേ.
ബാക്കോട്ട് തിരിച്ചു തുഴയ കുഞ്ഞാ.
ഇങ്ങനെയോ?
ആ, അങ്ങോട്ടല്ലേ പോണ്ടേ?
നല്ല പറ്റ പാട്ടി. അപ്പൊ നമുക്ക് സൈക്കിളോട്ടാ, നമുക്ക് സൈക്കിളോട്ടാ കേറാം.
സൈക്കിളാണോ? ഇത് വേണ്ട.
അതിലാകെ ഒന്നല്ലേ ഉള്ളൂ.
അതിന് മറ്റേ സംഭവം എവിടെ പോയി? ആ, എനിക്ക് തുഴയാനറിയാം.
ഇത് റിട്ടേൺ എടുക്കണ്ടേ?
സാധാ തോണി തുഴയാറുണ്ട്.
നീ തൊഴയോണ്ടല്ല ഞാൻ ആക്കണോണ്ടാ.
എടി ജാക്കറ്റ് എന്ത്?
എടാ,
ആ,
ബൈ ഗൈസ്, ചിലപ്പോഴേ തിരിച്ചു
ഓക്കെ ഗൈസ്,
ബൈ.
വരും.
വെള്ളത്തിൽ പോയാ എടുക്കാൻ ആൾക്കാരുണ്ട്.
അഥവാ ഞാൻ വന്നില്ലെങ്കിൽ എന്നെ
തിരികെ ഞാൻ
അല്ലല്ലല്ല, അവള് എന്താണ് നീ പറഞ്ഞാ തെറ്റി പോപ്പോ?
വിളിക്കണേ.
തിരികെ ഞാൻ വരുമെന്ന്.
അയ്യോ അതില് ഒരെണ്ണത്തില് വെള്ളമുണ്ട്.
അല്ലടാ, ഇത് അവക്ക് നീ എന്താ അറിയാ? പൊളിയാണോള്.
അവക്ക് നീ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കറിയില്ലല്ലോ.
ആ മുടി പിടിച്ചിങ്ങോട്ട് വലിച്ചാ മതിന്ന്.
ഇതാ ഇതാ ഇതാ, ഞാൻ തുഴയും കേട്ടോ.
എടി നീ അങ്ങാട് മാത്രം തരുള്ളൂ, ഫ്രണ്ടിലോട്ടായി
ഞാൻ കാണുന്നില്ലല്ലോ.
കുട്ടിക്ക് തുഴയറിയാം. പ്രോ പ്രോ
കണ്ടോ, അവള് മര്യാദക്ക് പറഞ്ഞല്ലേ അവള് തുഴഞ്ഞോളാന്ന്. ദൈവം കൂടെ പോണ്ട.
അടി കൂടി പോവണ്ടട്ടാ.
ആ പോണ്ടട്ടോ.
ഇങ്ങനെയൊന്നും അല്ലടാ. എടാ, ഇത് നമുക്കിന്ന് പോണ്ടേ?
ഗൈസ് സൂപ്പറാണ് ഗൈസ്. കുട്ടിക്ക് തുഴ അറിയാവുന്നത് കൊണ്ട് നമുക്ക് ഇങ്ങനെ തുഴയാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തെണ്ടിപ്പോകും, വെള്ളത്തിൽ കിടക്കും.
വെള്ളത്തിൽ കിടക്കും.
പക്ഷെ ജാക്കറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും അല്ലേ?
അതെ അതെ.
പ്രോ റൈഡർ പറപ്പിച്ച് വിടുവാപ്പാ.
അയ്യോ, വെള്ളത്തിൽ അപ്പുറത്ത് നോക്ക്.
അപ്പുറത്ത് രണ്ടുപേരും മുങ്ങിപ്പോയി.
ഓക്കേ, ഇങ്ങോട്ട് എടുക്കട്ടെ. അതെ അതെ അതെ. എന്റെ ഓക്കേ, ഈ ഫ്രണ്ട് എടുക്കട്ടെ.
നിങ്ങളെ ടൈറ്റാനിക് മാറ്റിയില്ലെങ്കിൽ നമ്മൾ രണ്ടുപേരും തമ്മിൽ കൂട്ടുമുട്ടും.
ഓഹോ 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 ഓഹോയ്. ആൻസിന്റെ വീഡിയോന് വേണ്ടി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കുറച്ച്. നടക്കട്ടെ. നിങ്ങളതല്ലേ? നിങ്ങൾ ഇനി മറ്റേ ഭാഗത്ത് തോന്നോ, അല്ലെങ്കിൽ നമ്മൾ ആ കാട്ടി പോകും.
Much, much later.
അയ്യോ ഗൈസ്, ചത്ത് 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 ചത്ത്. ഞങ്ങള്
ഫുള്ള് നനഞ്ഞ്, ഫുള്ള് കടി, ഫുള്ള് നനഞ്ഞ്.
ഞാൻ കുറച്ച് നനഞ്ഞുള്ളൂ കേട്ടോ. തുഴഞ്ഞത് മൊത്തം ഇവളാ. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല കൈ ഭയങ്കര വേദന.
കൈ നല്ല വേദന ഉണ്ട്.
നമുക്ക് ഞാൻ ആദ്യമായിട്ട് തുഴയണേ.
ഞാൻ ആ സാധനം പിടിക്കുന്നതിനെ ആദ്യമായിട്ടാ.
ഡ്രസ് മാറ്റിട്ട്
ഇനിയിപ്പോ നമുക്ക് ഇപ്പോഴല്ല കേട്ടോ വേദനയൊക്കെ അറിയാൻ പോകുന്നേ, നാളെ ആയിരിക്കും. നമുക്കിനി അയ്യോ നിക്ക, ഞാനും വരുന്നു. നമുക്കിനി സ്വിമ്മിംഗ് പൂളിൽ പോവാ. ഗൈസ്, നമ്മൾ എവിടെ പോവാ?
പുളിച്ചാടാൻ പോകുന്നു.
പൂളിൽ ചാടാൻ പോവാ. മോട്ടും സാലിച്ചേച്ചിയും പുറകെ വരുന്നുണ്ട്. നമുക്കാദ്യം പോയിട്ട് ചാടാം. തണുപ്പില്ലാതിരുന്നാ മതിയായിരുന്നു.
തണുപ്പുണ്ടാവും വയനാടല്ലേ, നല്ല തണുപ്പാ.
ഉണ്ടാവല്ലേ, നോക്കാം.
സീസൺ പോലെ.
ഗൈസ്, അങ്ങനെ നമ്മള് പുളിച്ചാടാൻ പോവാണ്. ചാടാം. എനിക്ക് നീന്തലൊന്നും അറിയൂല, എന്നാലും ഇങ്ങനെ ചാടട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ ഇറങ്ങണോ?
അതിലിറങ്ങിക്കോ. ഇല്ല ഇല്ല, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. പിടിച്ചിറങ്ങിക്കോ. സ്റ്റെപ്പ് ഉണ്ടാവും, 3 സ്റ്റെപ്പ് ഉണ്ടാവും.
ആദ്യം ഇറങ്ങി നോക്കാം. ലെങ്ത് എന്തോരം ഉണ്ടെന്ന്. അയ്യോ തണുക്കുന്നു. ഉണ്ട്. ഓ ഇത്ര ഉണ്ട്.
നല്ല തണുപ്പുണ്ട്. സത്യമായിട്ട് എനിക്ക് നീന്താൻ അറിയാൻ പാടില്ല. അമ്മേ, നീന്താൻ അറിയാൻ പാടില്ല. പക്ഷെ നമുക്ക് നോക്കാം, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആഴാണ്. നമുക്ക് നോക്കാം, ചാടി നോക്കട്ടെ ഇനി.
അങ്ങനെയാണോ ചാടുക?
അല്ല, പിന്നെ ചാടറേ.
അങ്ങനെയാണോ ചാടുക? വയനാട് കണ്ട പുതിയ ഇനം ജലകന്യക.
നീന്താൻ അറിയാൻ പാടില്ല, നീന്താൻ അറിയാൻ പാടില്ല. പക്ഷെ കുറച്ചും കൂടി പൊക്കം ഉണ്ടാന്ന് വെച്ചെങ്കിൽ എന്തെങ്കിലും നീന്തായിരുന്നു.
എന്റെ അമ്മേ, ദൈവമേ, ഇപ്പൊ വെള്ളത്തിൽ മുങ്ങി ചത്താനെ.
ഞാൻ ചത്തുപോയി.
ഞാൻ പറഞ്ഞ ഞാൻ എത്തൂലെന്ന്.
Much, much, much later.
നീന്താൻ പറ്റുന്ന അഹങ്കാരം കൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞ വെള്ളത്തിലോട്ടെടുത്ത് ചാടിയത്. ഞാൻ വിചാരിച്ചു വെള്ളത്തിലോട്ട് അങ്ങോട്ട് ഇറങ്ങി കയ്യും കാലൊക്കെ ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ നീന്താൻ പറ്റുമെന്ന്. പക്ഷെ അങ്ങനെയല്ല, അത് വെറും തെറ്റിദ്ധാരണയാണ്. നീന്തലറിഞ്ഞാൽ മാത്രമേ നമുക്ക് നീന്താൻ പറ്റുള്ളൂ. അതിൻ്റെ പേരിൽ കണ്ണ് അടച്ച് നീന്തി ആ വോളമ പോയി മൂക്ക് പിടിച്ച് എൻ്റെ മൂക്കും പൊട്ടി ഗൈസ്, മൂക്കും പൊട്ടി. ഞാനപ്പോൾ ദേ ഞങ്ങളിവിടെ കയറി ഇരിക്കുവാണ്. തൊട്ട് പുറകിൽ സ്പീക്കറിൽ പാട്ടെല്ലാം വെച്ചിട്ടുണ്ട്. അതുകൊണ്ടിട്ടാണ് ഞാൻ കേട്ടോ ഈ സൗണ്ടും ഫുള്ള് മ്യൂട്ടാക്കണത്. അതും മാത്രമല്ല വെള്ളത്തിലൊരു കണ്ടിന്യൂസ് 2 മണിക്കൂറായി കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തുമ്മലുമുണ്ട്, നല്ല സൂപ്പറായിട്ട് തുമ്മുന്നുണ്ട് ഞാൻ.
മാസത്തിൽ 2 തവണ കുളിച്ചാല് എനിക്ക് ജലദോഷം വന്നിടും. തന്നെ എനിക്ക് അലർജി.
ഗൈസ്, നമുക്ക് ക്യാമ്പ് ഫയറിന് പോകാം ഗൈസ്.
12 o'clock midnight.
നമ്മളിവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തത് എനിക്ക് തോന്നണം ആ പൂളിനകത്താണെന്ന് തോന്നുന്നു. തോന്നലല്ല, ഉറപ്പായിട്ടും ആ പൂളിനകത്ത് തന്നെയായിരുന്നു. ഞാൻ അതിനകത്തുനിന്ന് കയറണേ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ കണ്ടായിരിക്കും എൻ്റെ മൂക്കിൽ വന്ന പാട്. നീന്തലറിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ചെറിയ പണികളിൽ നമ്മൾ ചെന്ന് ചാടും. എനിവേ അത് പോട്ടെ. അപ്പോൾ ദേ നമ്മൾ പൂളിൽ നിന്നെല്ലാം കയറി നമ്മൾ റൂമിൽ വന്ന് ഫ്രഷായി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ ക്യാമ്പ് ഫയർ സ്റ്റാർട്ടായി. അപ്പോൾ നമ്മളിത് ക്യാമ്പ് ഫയറിന് വന്നാണ്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ ഫുള്ള് ലൈറ്റെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചുമ്മാ ആ ഒരു വ്യൂവും കൂടി എടുക്കാമെന്ന്. പിന്നെയെന്ന് വെച്ചാൽ കുറച്ച് കോടയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് അധികം വ്യൂ അധികം നമുക്ക് കാണാൻ പറ്റാത്തത്. ഞാൻ അവിടെ പോയി വീഡിയോ എല്ലാം എടുത്തുകൊണ്ട് വന്നപ്പോഴേക്കും ഇവിടെ ദേ തുള്ളൽ തുടങ്ങിയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തുള്ളാൻ പറ്റുന്ന പരുവായിരുന്നില്ല ഞാൻ. എനിക്ക് ആ മൂക്കിടിച്ച സമയത്ത് വലിയ വേദന ഒന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു നീറ്റലും വേദനയൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു.
The next day.
നമ്മുടെ ക്യാമ്പ് ഫയർ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സംസാരിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടേക്കൊന്ന് കുറച്ച് നേരമൊക്കെ നടന്ന് കിടന്നപ്പോൾ തന്നെ നല്ല ലേറ്റായി. പിന്നെ തണുപ്പും AC-യും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് തന്നെ എഴുന്നേക്കാനും നല്ല രീതിയിൽ ലേറ്റായി. നമ്മൾ കിടന്നപ്പോൾ തന്നെ രാവിലെ ട്രക്കിങ്ങിന് പോകാമെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് കിടന്നത്. ഒന്നും നടന്നില്ല ഗൈസ്. ഞങ്ങൾ എണീറ്റപ്പോൾ തന്നെ 9 മണിയായി.
Good morning.
എന്നിട്ട് പുറംതിരിഞ്ഞു പോകുന്നു ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട്.
Good morning.
അയ്യാ
എനിക്ക് തിന്നാണ്ട ഫസ്റ്റ്. ഞാനല്ലേ കുഞ്ഞി, നിങ്ങൾ എന്നെയല്ലേ നോക്കേണ്ടത്.
കുഞ്ഞാ തള്ള.
എടി രാവിലെ പൂരിയും മസാലക്കറി. എടി ഇല്ലേനോ?
പൂരിയും മസാലക്കറിയും കൂടാതെ പുട്ടും കടലക്കറിയും ഉണ്ടായിരുന്നു കേട്ടോ. നോർമലി ഞാൻ ഭയങ്കര പുട്ട് വിരോധിയാണ്. പക്ഷേ ഈ പുട്ടും കടലക്കറിയും കോംബോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നേരെ പുട്ടും കടലക്കറിയും എടുത്തങ്ങ് കഴിച്ചു. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പോവല്ലേ?
പോവാണ്.
യാ കം. അയ്യോ എൻ്റെ മൂക്കിലെ പാട്, അയ്യോ ചുമന്നിരിക്കുന്നു വീഡിയോ എടുക്കുമ്പോൾ മാത്രം. നമ്മളങ്ങനെ ഒരു ദിവസത്തെ സ്റ്റേക്ക് ശേഷം നമ്മൾ വയനാട്ടിൽ നിന്ന് വിട പറയുകയാണ് ഗൈസ്, വിട പറയുകയാണ്. വാ മക്കളെ വേഗം. അയ്യോ, അപ്പോൾ നമ്മുടെ ഒരു ദിവസം വയനാട് നൈസായിരുന്നു. നമ്മുടെ പോണ്ട് പിന്നെന്തായിരുന്നു, ആ സ്വിമ്മിംഗ് പൂൾ, അങ്ങനെ എല്ലാം കഴിഞ്ഞു. നമ്മൾ തിരിച്ച് നാട്ടിൽ പോവാണ്. പോകുന്ന വഴി നമുക്ക് കോഴിക്കോട് ബീച്ചിലും കയറി ചുമ്മാ കറങ്ങിയിട്ടൊക്കെ പോവാം അല്ലേ? കോഴിക്കോട് പോകണില്ലേ നമ്മൾ? മിഠായി തെരുവിൽ പോവാം അല്ലേ? അവിടെയും കൂടി കയറിയിട്ട് പോവാം ഗൈസ്. അപ്പൊ നമ്മളങ്ങനെ വയനാടിന് വിട പറഞ്ഞു പോവാണ്. എങ്ങനെയുണ്ടായിരുന്നു?
ഒന്നും പറയാനില്ല, മൊത്തത്തിൽ ചിൽഡായിരുന്നു.
പൊളിയായിരുന്നു. സ്റ്റേ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ പൊളി.
ഇതൊക്കെ ഞാൻ ചോദിക്കേണ്ട ചോദ്യ.
ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.
ഓ നോ.